ഉത്രാളിക്കാവ് പൂരത്തിന്റെ ഭാഗമായി വടക്കാഞ്ചേരി ദേശം വർഷം തോറും മുടങ്ങാതെ നടത്തിവരുന്ന മഹാ അന്നദാനത്തിന് തുടക്കമായി. ദേശം മുഖ്യ രക്ഷാധികാരിയും ജീവകാരുണ്യ പ്രവർത്തകനുമായ ഡോക്ടർ ഐശ്വര്യ സുരേഷ് ഉദ്ഘാടനം ചെയ്തു. ദേശക്കാർ മുഴുവൻ പട്ടിണിയില്ലാതെ ഭക്ഷണം കഴിച്ചു വേണം പൂരച്ചടങ്ങുകളിൽ പങ്കെടുക്കാൻ എന്ന കാഴ്ചപ്പാടിന്റെ ഭാഗമായാണ് പകലും രാത്രിയുമായി 3 ദിവസം നീണ്ടുനിൽക്കുന്ന വിഭവസമൃദ്ധമായ അന്നദാനം സംഘടിപ്പിക്കുന്നതെന്ന് ദേശക്കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. ദേശക്കമ്മിറ്റി പ്രസിഡന്റ് CA Sankarankutty അധ്യക്ഷനായി. Secretary PN Vaishakh, K Satheesh, Prashanth Puzhankara, PN Gokulan, Balakrishna Menon, V Anirudhan, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president Ajith Mallayya, doctor PR Narayanan, Dubai Unni, PA Narayanaswamy തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു.
എന്തായാലും എനിക്ക് വളരെ അത്ഭുതം ഉണ്ടാക്കുന്ന കാര്യമാണ് എന്റെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയും വലിയ വടക്കാഞ്ചേരി ദേശത്തിന്റെ ഒരു മറ്റേ അന്നദാനത്തിന്റെ ഉദ്ഘാടനം ഈ എല്ലാവരും അതുപോലെ തന്നെ ഇതിന്റെ ഒരു രക്ഷാധികാരിയാക്കി വയ്ക്കാനും മനസ്സിലായിട്ട് ഇതിന്റെ ദേശവാസികളും ഇതിന്റെ കമ്മിറ്റി മെമ്പർമാരും ആദ്യമേ ഞാൻ ഇതിന്റെ നന്ദി അറിയിച്ചു കൊള്ളട്ടെ. എന്തായാലും ഇങ്ങനെ ഒരു കർമ്മം നിർവഹിക്കാൻ എനിക്ക് ഭാഗ്യമുണ്ടായി. ഏറ്റവും അധികം എനിക്ക് ഇപ്പോൾ ഒരു വിഷമസന്ധിയിൽ നിൽക്കുന്ന ഒരു സമയമായിട്ട് പോലും ഇത്രയും നല്ലൊരു കാര്യത്തിന് വന്നു. കാരണം എന്റെ പെങ്ങളെ ICUവിലാണ്. പക്ഷേ എന്നാൽ പോലും ഇത് അവളുടെ ഒരു ഇതിനൊക്കെ വേണ്ടിയിട്ടൊരു പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് ഞാൻ ഈ കാര്യം നിർവഹിച്ചത്. എന്തായാലും ഇതിൽ എനിക്കൊരു അവസരം തന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു.